പോംപിയെ നേരിടാൻ സീസറും സൈന്യവും ഗ്രീസിലേക്ക് പുറപ്പെടുകയാണ്. എന്നാൽ ഏഴ് ലീജിയൻ സൈനികർക്ക് ഒരുമിച്ച് പോകാനുള്ള കപ്പലുകൾ ഇല്ല. അതിനാൽ രണ്ട് ലീജിയൻ സൈനികരുമായാണ് യാത്ര തുടങ്ങിയത്. ബ്രിൻഡസിയിൽ അവശേഷിക്കുന്ന സൈനിക ലീജിയനുകൾക്ക് ഗ്രീസിലേക്ക് വരാൻ വേണ്ട കപ്പലുകളും കണ്ടെത്തേണ്ടതുണ്ട്. പുതിയ കപ്പലുകൾ പണിതെടുക്കാൻ സമയമെടുക്കും. കുറച്ച് കപ്പലുകൾ ഗോളിൽ നിന്ന് കൊണ്ടുവരാം. എന്നാൽ അതും തികയില്ല. അതിനാൽ തനിക്കൊപ്പം വരുന്ന സൈനികരെ ഗ്രീസിൽ എത്തിച്ച ശേഷം ആ കപ്പലുകൾ വീണ്ടും ബ്രിൻഡസിയിലേക്ക് അയക്കാനാണ് സീസറിന്റെ തീരുമാനം. അവശേഷിക്കുന്ന സൈനിക ലീജിയനുകൾക്ക് ആ കപ്പലുകളിൽ ഗ്രീസിലേക്ക് വരാം. ഈ കാര്യങ്ങൾ നടപ്പാക്കേണ്ട ചുമതല മാർക്ക് ആന്റണിക്കാണ്. സീസർ എപ്പറസിലേക്ക് പുറപ്പെടാൻ ഒരു കാരണം കൂടിയുണ്ട്. ശൈത്യം കഴിയുമ്പോൾ പോണ്ടിസ്പെക്സ് മാക്സിമസ് എന്ന നിലയിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കണം. അദ്ദേഹം ഇപ്പോഴും റോമൻ റിപ്പബ്ലിക്കിലെ പോണ്ടിസ്പെക്സ് മാക്സിമസ് ആണ്. അഡ്രിയാറ്റിക് കടലിലൂടെ ഗ്രീസിലേക്ക് കടക്കാൻ പ്രയാസമാണ്. എങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ എളുപ്പമാണ് യാത്ര. സമുദ്രം ശാന്തമായിരുന്നു. വലിയ പ്രതിബന്ധങ്ങളൊന്നും നേരിടാതെ അവർ ഗ്രീസിലേക്ക് യാത്ര തുടർന്നു. പോംപിയുടെ നാവികസേനയെ നയിച്ചത് സീസറിന്റെ സഹകോൺസിലും പഴയ എതിരാളിയുമായിരുന്ന മാർക്കസ് ബിബുലസ് ആയിരുന്നു. ആഭ്യന്തര യുദ്ധത്തിൽ ഒപ്റ്റിമേഴ്സുകളുടെ ഭാഗത്തെ ചട്ടമായ സാന്നിധ്യമായി ബിബുലസ്. ഗ്രീസിൽ എത്തിയതിനു ശേഷം അദ്ദേഹം പോംപിയുടെ കപ്പൽപ്പടയുടെ ചുമതല ഏറ്റെടുത്തു. ഇറ്റാലിയൻ തുറമുഖമായ ബ്രണ്ടലിസത്തിൽ നിന്ന് സീസറിന്റെ കപ്പലുകൾ എപ്പറസത്തിലേക്ക് കടത്തിവിടുന്നതാണ് ബിബുലസ് ചെയ്യേണ്ടത്. അഡ്രിയാറ്റിക്കിന്റെ സമ്പൂർണ്ണ ആധിപത്യം പോംപിയുടെ നാവികസേനയ്ക്കാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബിബുലസും കൂട്ടരും. അഡ്രിയാറ്റിക്കിന്റെ ഭാഗമായ ലോണിയൻ കടലിലെ പോർസ് ദ്വീപിലാണ് ബിബുലസിന്റെ സൈന്യം താവളമടിച്ചിരിക്കുന്നത്. പോർസോവിന് എൺപത് കിലോമീറ്റർ അകലെയുള്ള അൽബേനിയൻ നഗരമായ പാലസ്ട്രിയിൽ സീസറിന്റെ സൈന്യവും താവളമുറപ്പിച്ചു.
സീസറിന്റെ സേന അഡ്രിയാറ്റിക് കടന്നെത്തിയ വിവരം അറിഞ്ഞ ബെബുലസ് അത്ഭുതപ്പെട്ടു. സീസറിന്റെ സംഘത്തെ തടയാനായി ബെബുലസ് തന്റെ സൈന്യത്തെ അയച്ചു. എന്നാൽ പാലസ്ട്രയിലേക്ക് സീസറിനെയും കൂട്ടരെയും കൊണ്ട് തിരിച്ചു മടങ്ങുന്ന കപ്പലുകൾ പിടികൂടാനേ ബിബുലസിന്റെ സൈന്യത്തിന് കഴിഞ്ഞുള്ളൂ. പിടിച്ചെടുത്ത മുപ്പത് കപ്പലുകളും ബിബുലസിന്റെ സൈനികർ തീവച്ച് നശിപ്പിച്ചു. ഇനി ആരെയും ആ കടൽപാതയിലൂടെ സീസറിന്റെ അടുത്തേക്ക് കടത്തിവിടരുതെന്ന് ബിബുലസ് ഉത്തരവിട്ടു. ഈ സംഭവത്തിന് ശേഷം ഒരു കപ്പൽ മാത്രമേ ബിബുലസിന്റെ സൈന്യത്തിന് പിടികൂടാൻ കഴിഞ്ഞുള്ളൂ. സീസറിനെ സഹായിക്കാനായി ഭക്ഷ്യധാന്യങ്ങളും മറ്റുമായി വന്ന കപ്പലായിരുന്നു അത്. ആ കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും കൊന്നുകളയാൻ ബിബുലസ് ഉത്തരവിട്ടു. തുറമുഖവും തീരവും ഉപരോധിച്ച് സീസറിനെ പ്രതിരോധത്തിലാക്കാനാണ് ബിബുലസിന്റെ ശ്രമം. ഭക്ഷണമോ ആയുധങ്ങളോ കൂടുതൽ സൈനികരുടെ പിൻബലമോ കിട്ടാതാകുമ്പോൾ സീസറിനെ കീഴടക്കാം. എന്നാൽ ആ കണക്കുകൂട്ടൽ തെറ്റി. ഈ ഉപരോധം അവസാനിപ്പിച്ചാൽ മാത്രമേ തന്റെ സൈന്യത്തിനും ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കൂവെന്ന് ബിബുലസ് മനസ്സിലാക്കി. ഒരു താൽക്കാലിക യുദ്ധവിരാമത്തിന് തയ്യാറാകണമെന്ന് ബിബുലസ് ദൂതന്മാർ വഴി സീസറോട് അഭ്യർത്ഥിച്ചു. ഇതൊരു നല്ല സൂചനയായി സീസർ കരുതി. ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തി പോംപിയുമായി വീണ്ടും ഒരു ഒത്തുതീർപ്പ് ശ്രമം നടത്താമെന്ന് അദ്ദേഹം വിചാരിച്ചു. പക്ഷേ ബിബുലസ് അതിൽ താൽപ്പര്യം കാണിച്ചില്ല. ഇതോടെ യുദ്ധവിരാമത്തിനുള്ള അഭ്യർത്ഥന ഒരു തന്ത്രമാണെന്ന് സീസർ തിരിച്ചറിഞ്ഞു. അദ്ദേഹം ആക്രമണം ശക്തമാക്കി. ബിബുലസ് തന്റെ സേനയെ മുന്നോട്ട് നയിച്ചു. ഒരു പിഴവും വരാതിരിക്കാൻ ബിബുലസ് തന്നെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചു. കഠിനമായ ജീവിത സാഹചര്യമാണ് അത് ബിബുലസിനെ രോഗിയാക്കി. പോംപിയുടെ വിശ്വസ്തനായിരുന്ന ആ പടനായകൻ പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴടങ്ങി.
ബിബുലസിന്റെ അപ്രതീക്ഷിത മരണം പോംപിയുടെ നാവികസേനയെ ആകെ ഉലച്ചു. എങ്കിലും അവർ പെട്ടെന്ന് പുതിയ പരിതസ്ഥിതി നേരിടാൻ സജ്ജരായി. പോംപിയുടെ നാവികസേനയുടെ നേതൃത്വം താൽക്കാലികമായി ലൂസിയസ് ട്രിബോണിയസ് ലിബോ ഏറ്റെടുത്തു. ഒരു പരിധിവരെ സീസറിന്റെ സൈന്യത്തിനുമേലുള്ള ഉപരോധം കാര്യക്ഷമമാക്കാൻ ലിബോയ്ക്ക് കഴിഞ്ഞു. സീസറുടെ ജീവിതത്തിൽ ഒരിക്കലും ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. ആവശ്യത്തിന് സൈനികരില്ല, ഭക്ഷ്യധാന്യങ്ങളും വേണ്ടത്രയില്ല. കടലിൽ ശക്തമായ ഉപരോധം നിൽക്കുന്നതിനാൽ റോമിൽ നിന്നൊന്നും തന്നെ എത്തിക്കാൻ കഴിയാത്ത അവസ്ഥ. സ്ഥിതി രൂക്ഷമായതോടെ പോംപിയുമായി ഒരു ചർച്ച നടത്താൻ സീസർ എല്ലാ വഴികളും തേടി. പക്ഷേ അതൊന്നും പ്രാവർത്തികമായില്ല. ഒടുവിൽ സീസർ ഇറ്റലിയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. കൂടുതൽ കരുത്തോടെ മടങ്ങി വരാമെന്ന് സൈനികരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മടക്കയാത്രയ്ക്ക് അദ്ദേഹം തയ്യാറെടുത്തു. പക്ഷേ അപ്പോഴും ഭാഗ്യം തുണച്ചില്ല. കാലാവസ്ഥ മോശമായി, കടൽ പ്രക്ഷുബ്ധമാണ്. അതിനാൽ റോമിലേക്ക് മടങ്ങാനുള്ള തീരുമാനം ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ സമയം ഇറ്റലിയിലായിരുന്ന മാർക്ക് ആന്റണിക്ക് ഒരു സന്ദേശം അയക്കാൻ സീസറിന് കഴിഞ്ഞിരുന്നു. സീസറിന്റെ മാസ്റ്റർ ഓഫ് ഫോഴ്സാണ് മാർക്ക് ആന്റണി. സീസർ കഴിഞ്ഞാൽ രണ്ടാമൻ. ബ്രിൻഡസിയിൽ അവശേഷിച്ച സൈനികരെ കയറ്റിയ കപ്പലുകളുമായി മാർക്ക് ആന്റണി ഗ്രീസിലേക്ക് പുറപ്പെട്ടു. ഈ വിവരം പോംപിയുടെ നാവികസേനയെ നയിക്കുന്ന ലിബോ അറിഞ്ഞു. അദ്ദേഹം മാർക്ക് ആന്റണിയെയും സംഘത്തെയും കടലിൽ വെച്ച് തടയാനുള്ള സംവിധാനങ്ങൾ ശക്തമാക്കി.